നമസ്കാരം.
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
നല്ല ചൂടുണ്ട്, അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് ചൂട്.
ഒയ്യോ, വല്ലാത്ത ചൂട്, വല്ലാത്ത ചൂട്, സഹിക്കാൻ പറ്റുന്നില്ല.
അതെ, ആ ചൂട് പോലെ തന്നെ ഇപ്പൊ എനിക്ക് ഇനി രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ ഇനിയിപ്പോ ഒരു തെരഞ്ഞെടുപ്പിനൊരു ഒരു ഇത് വന്നു തുടങ്ങി, ഒരു ചൂട് വന്നു തുടങ്ങി വന്നു തുടങ്ങി
തിരുവനന്തപുരത്ത് തെരഞ്ഞെടുപ്പ് ചൂട് തെരഞ്ഞെടുപ്പ് ചൂടുമായി. പിന്നെ നമുക്ക് തിരുവനന്തപുരം തിരുവനന്തപുരത്തെ സംബന്ധിച്ച് പാർട്ടിയിൽ പൊങ്കാല രണ്ടു ദിവസമേ ഉള്ളൂ ഇനി.
അതൊരു ചൂടിന്റെ പ്രതീകമാണ്.
ആ ചൂടാണ്. ശരത്തൊക്കെ അതിന്റെ സംഘാടകരാണ്.
അതെ,
അപ്പൊ അതുകൊണ്ട് അതിന്റെ ശരത്തിന്റെ ചൂട് എന്നെക്കാളും ചൂട് കൂടുതലായിരിക്കും. എങ്കിലും ഇലക്ഷൻ ചൂട് വന്നു കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് എനിക്ക് തോന്നുന്നത് ഈ ദിവസങ്ങളിൽ ഇനി അങ്ങോട്ട് തെരഞ്ഞെടുപ്പ് നിലവിലെ സഭയുടെ കാലാവധി കഴിഞ്ഞതായിട്ടോ അല്ലെങ്കിൽ പിരിച്ചുവിട്ട കഴിഞ്ഞതായിട്ടോ അല്ലെങ്കിൽ പുതിയ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമൊന്നും വന്നിട്ടില്ലെങ്കിൽ പോലും അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും മൂന്ന് മുന്നണികളും തുടങ്ങിയിട്ടുണ്ട്.
ഉണ്ടോ
പക്ഷേ അതിന് ആ നിമിഷം വരാം.
താൻ ഇനി ഏത് നിമിഷവും വരാല്ലേ പ്രഖ്യാപനം ഉടൻ തന്നെ എപ്പോ എന്തായാലും വരാം.
എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ മാർച്ച് ആദ്യമായിരിക്കാം. അപ്പം ഈ മാസം ഇനി തീരാൻ മൂന്നാല് ദിവസമല്ലേ ഉള്ളൂ, ഒരു ഇരുപത്തൊമ്പതല്ലേ ഉള്ളൂ.
അതെ അതെ.
അപ്പോൾ ഇത് പക്ഷേ ഇതിവിടെ ഇപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഇടതു മുന്നണിയിൽ സി പി എം ആൾറെഡി അവർ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചു കഴിഞ്ഞു. പ്രഖ്യാപനം വന്നിട്ടില്ലെന്നുള്ള അതിന് പാർട്ടി അവരുടെ രീതി അനുസരിച്ചായിരിക്കും. പക്ഷെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് തീരുമാനമായി കഴിഞ്ഞു. Kerala കോൺഗ്രസ് മാണി ഗ്രൂപ്പ് അവർ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചു. യു ഡി എഫിൽ ആകെ പി എ ജോസഫിന്റെ പാർട്ടിയുടെ ഫ്രാൻസിസ് ജോർജ് അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇതൊരു കണക്കിന് നമുക്ക് ഒരു കോൺഫിഡൻസ് ലെവൽസിനും കൂടെ നോക്കാം അല്ലേ ഏട്ടാ? ഇതിനകത്ത് പാർട്ടിയുടെ ഒരു കോൺഫിഡൻസ് ലെവലെ, അവരുടെ ആത്മവിശ്വാസത്തിന്റെ കൂടെ ഒരു വായിട്ട് നമുക്ക് നോക്കാം.
എന്തോ അതെ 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 അതിൽ നമ്മൾ ഇത്തവണ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പൊ സി പി എമ്മിനെ സംബന്ധിച്ച് നമുക്കറിയാം അവരെപ്പോഴും അവർ തന്നെ ആദ്യം സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ നടത്തും.
കാരണം അവർ
പക്ഷേ ഇത്തവണയും അവർ പതിവ് പോലെ നേരത്തെ സ്ഥാനാർത്ഥി നിർണയമൊക്കെ നടത്തി. C P M C P I ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. സി പി എമ്മിനെ സംബന്ധിച്ച് അവരുടെ ഒരു do or die പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പ്. സത്യത്തിൽ എല്ലാ തവണ ഉള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലെയല്ല. അവരുടെ മുന്നിൽ ചില ചലഞ്ചസ് ഉണ്ട്.
അതെ
ഒന്ന്, ഒരു ദേശീയ പാർട്ടി എന്നുള്ള നിലയിലുള്ള അംഗീകാരം അവർക്ക് കിട്ടിയേ പറ്റൂ.
പറ്റൂ.
പരമാവധി സീറ്റ് പിന്നെ കിട്ടുക എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ നമുക്കറിയാലോ ആ ഒരു സീറ്റാണ് കിട്ടിയത്
ആ രണ്ടായിരത്തി പതിനൊന്ന് നാണക്കേട് മാറ്റിയേ
മാളക്കാട്. പിന്നെ ആ പാടെ പിന്നെ ഒരു ഇടത് മുന്നണിയിലേക്ക് എന്ന് പറഞ്ഞ് കിട്ടിയത് നമ്മുടെ ചാഴിക്കാടൻ ആ Mani group L D F ചെന്നപ്പോൾ അതിനൊരു L D F M P എന്ന് പറയാം.
ഉം ഉണ്ട്.
അത് സി പി എമ്മിന്റെ എം പി അല്ലല്ലോ. അത് വളരെ പ്രധാനമാണ്. ഒരുപക്ഷെ സി പി എം നമ്മൾ സ്ഥലത്ത് ശ്രദ്ധിച്ചാണല്ലോ ഈ സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിച്ചില്ലെങ്കിൽ പോലും അപ്പുറത്തു വന്ന പട്ടിക നമ്മളെല്ലാവരും മാധ്യമങ്ങൾ കൊടുത്ത ലിസ്റ്റ് അനുസരിച്ച് എല്ലാ പ്രധാനപ്പെട്ട പല സീറ്റുകളിലും പ്രധാനപ്പെട്ട നേതാക്കളെ തന്നെ അവർ കളത്തിറക്കിയിരിക്കുകയാണ്.
അതെ, നേരത്തെ പറയുന്നത് എനിക്ക് തോന്നുന്നു do or die അത് തന്നെയാണ് അവർ നോക്കുന്നത്.
ഉം ഉം
കാരണം അത്രയും പ്രഗത്ഭരെ കൂടെ ഇവർക്ക് തോൽവി ഇപ്പൊ അതിനകത്ത് എനിക്ക് തോന്നുന്നു അവർ തോൽവി അതിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല, ജയം മാത്രം ലക്ഷ്യം വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ. കാരണം ഇത് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ പോലും അവരുടെ ഒരു ഈ ഒരു നീക്കം നമുക്ക് അങ്ങനെ കണക്കാക്കാം.
അതെ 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 തീർച്ചയായും. കാരണം അവരെ സംബന്ധിച്ച് ഇത് ഈ നിലവിൽ ഈ സർക്കാരിനെ കുറിച്ചും പാർട്ടിയെ കുറിച്ചും അങ്ങേയറ്റം അവമതിപ്പുണ്ടാക്കിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പം നമ്മൾ കടന്നു പോയിരിക്കുന്നത് കേരളത്തിൽ. ദേശീയ തലത്തിൽ പോലും അതിൻ്റെ മാനക്കേടുണ്ട്. മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളെ ബന്ധപ്പെട്ടത്, പാർട്ടിയെ ബന്ധപ്പെട്ട, സർക്കാർ ബന്ധപ്പെട്ട എല്ലായിടത്തും കുറ്റങ്ങൾ കേൾക്കുമ്പോൾ അങ്ങനെ അല്ല, ഞങ്ങൾ മോശക്കാരല്ല എന്ന് ബോധ്യപ്പെടുത്തേണ്ട ഒരു ബാധ്യത സി പി എമ്മിന് വന്നുപെട്ടിട്ടുണ്ട്.
അതെ
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദേശീയ പാർട്ടി അംഗീകാരം നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ളത്.
അതെ, മാത്രമല്ല ഇതിനകത്ത് അവർ തിരിച്ചടിയാവാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ പല പല കാര്യങ്ങളും ഇപ്പൊ എനിക്കൊന്നു ഇവരെ ദുർഭരണമാണെങ്കിൽ പോലും അവരെ വെളുപ്പിക്കാൻ നോക്കിയ പല കാര്യങ്ങളും ഇവർക്ക് തിരിച്ചടിയായിട്ടുണ്ട്. ഇനി അതിനെയും കൂടെ അവർക്കത് വെളുപ്പിക്കേണ്ട ഒരു അവസ്ഥയാണ്. കാരണം ഇപ്പോ നവകേരള സദസ്സൊക്കെ എനിക്ക് തോന്നുന്നു അങ്ങനെയാണ്. കാരണം പൗരപ്രമുഖരും സാമുദായിക നേതാക്കളും അതുപോലെ ഒരു ഒരുപാട് ജനങ്ങളെ കണ്ട് അവർക്ക് ആ ഒരു പോയ പേര് തിരിച്ചെടുത്ത് അതുപോലെ തന്നെ ആൾക്കാരെ ബോധവൽക്കരണം നടത്തുക എന്ന ഒരു ലക്ഷ്യമായിരുന്നു.
അതെ അതെ
പക്ഷെ അത് നടത്തിയതിനു ശേഷം കൂടുതൽ പ്രശ്നമാണ് ഉണ്ടായത്.
വിളിക്കാന്ന് വെച്ചാൽ പാണ്ടായെന്ന് പറഞ്ഞു.
വെളുക്കാദേശ പാണ്ടായ അവസ്ഥയാണ് ഇപ്പോ പല ഇപ്പൊ എല്ലാവരും പേടിക്കുന്നത്. എനിക്ക് എനിക്ക് നമ്മളോടുള്ള പാർട്ടി പ്രവർത്തകർ പോലും പറയുന്നത് എന്ത് ധൈര്യത്തിലായിരിക്കും അവർ പോകുന്നത് ഒരു വീട്ടിൽ പോകുമ്പോൾ? സ്വാഭാവികമായിട്ട് ജനവികാരം എതിരാണ് ഇപ്പോ. അപ്പൊ ആ ഒരു പ്രശ്നം കൂടെ ഉണ്ട് അവരെ സംബന്ധിച്ച്.
പക്ഷേ എങ്കിലും മാർക്സ് പാർട്ടിയെ സംബന്ധിച്ച് അവർ കേഡർ പാർട്ടിയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിപ്പം സ്ഥാനാർത്ഥികളെ ഔദ്യോഗിക പ്രഖ്യാപനം വന്നില്ലെങ്കിൽ പോലും തീരുമാനമായി എന്ന് മനസ്സിലായി. താഴെ തട്ട് വരെ അവർക്കത് പെട്ടെന്ന് തന്നെ ആക്റ്റീവ് ആക്കാനും അവർക്ക് പ്രവർത്തനത്തിന് ഇറങ്ങാനും, ഇപ്പോൾ അവിടെ ഇപ്പം നിലവിൽ ചുവരെഴുത്തും പോസ്റ്ററൊന്നും വെച്ചില്ലെങ്കിൽ പോലും അവരതിനുള്ള പരിപാടിയാണ്.
ആക്ച്വലി അല്ല, അവർക്ക് പ്രത്യേക ഒരു കഴിവുണ്ട്, അത് സംബന്ധിച്ചിടത്ത് പറ്റും.
അത് നമ്മൾ
എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ അവരാ ഒരു ആ ഒരു അച്ചടക്കമായിട്ടുള്ള രീതിയിൽ കൊണ്ടുപോയി അത് കൃത്യമായിട്ട് അവർ പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യാറുണ്ട് അവര്.
ആ അതെ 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 സി പി എമ്മിനെ സംബന്ധിച്ച് ആരെങ്കിലും ഒരു കുഴപ്പം കാണിച്ചാൽ സമാധാനം പറയേണ്ടി വരുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് എല്ലാവരും കൃത്യം കാര്യങ്ങൾ ചെയ്യും.
അതെ,
അപ്പൊ നമ്മൾ ഒന്ന് രണ്ട് സ്ഥാനാർത്ഥികളെ കാര്യം തന്നെ നമുക്ക് എടുത്തു നോക്കാം. ഒന്ന് ഒന്ന് ആലത്തൂരിൽ ഇപ്പൊ കെ രാധാകൃഷ്ണൻ, മന്ത്രി കെ രാധാകൃഷ്ണൻ നിൽക്കുന്നത്. കെ രാധാകൃഷ്ണനെ സംബന്ധിച്ച് അത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥിത്വമാണ് അവിടെ വന്നിരിക്കുന്നത്. കാരണം കെ രാധാകൃഷ്ണൻ നമുക്കറിയാം, അദ്ദേഹം സ്പീക്കറായിരുന്നാണ്, മന്ത്രിയായിരുന്നിട്ടുള്ള ആളാണ്. സർവോപരി അദ്ദേഹം ഒരു അവിവാഹിതനായ ഒരു സി പി എം നേതാവാണ്.
അതെ,
മാത്രമല്ല എല്ലാവരും നല്ല അഭിപ്രായം പറയാൻ തരുന്ന നേതാവാണ്, ജനകീയനാണ്.
ജനകീയനാണ് അദ്ദേഹം. കാണാൻ കാണാൻ
മത്സരിച്ച ഇലക്ഷൻ അദ്ദേഹം തോറ്റിട്ടില്ല.
പറ്റില്ല.
അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ സത്യത്തിൽ ആലത്തൂർ ഒരു വലിയ ഒരു ഒരു ടഫ് ഫൈറ്റ് തന്നെ നടക്കും എന്നുള്ളത് നമുക്ക് ഉറപ്പായി കഴിഞ്ഞു.
നടക്കും
കാരണം ഇത് മണ്ഡലങ്ങൾ പിടിച്ചെടുക്കുക എന്നുള്ളത് തന്നെയായിരിക്കാം. അതുപോലെ പാലക്കാട്, തൊട്ടടുത്തുള്ള പാലക്കാട്, അവിടെ ഇപ്പോൾ എ വിജയരാഘവൻ, അദ്ദേഹം അറിയാം നമുക്ക് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ ചാർജ് വഹിച്ചിരുന്നത് എൽ ഡി എഫ് കൺവീനറായിരുന്നു, മുതിർന്ന നേതാവാണ്, പോൾ ബ്യൂറോ മെമ്പറാണ്. അപ്പോൾ അത് വളരെ പ്രധാനമാണ്. വിജയരാഘവൻ ജയിക്കുക എന്നുള്ളത് സി പി എമ്മിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ദേശീയ തലത്തിൽ പോലും. കാരണം ഈ ബംഗാളിലെ ത്രിപുരൊന്നും ഇനി കിട്ടാൻ പോണില്ല. അപ്പൊ ഇവിടെയുള്ള പോൾ ബ്യൂറോ മെമ്പറെങ്കിലും ജയിച്ചില്ലെങ്കിൽ അത് മോശമാണ്.
അതെ അതെ
വിജയരാഘവനെ സംബന്ധിച്ച് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതില് അന്ന് അദ്ദേഹം പാലക്കാട് നിന്നുള്ള പാർലമെന്റ് മെമ്പറായിരുന്നു. തൊണ്ണൂറ്റി ഒന്നിൽ മത്സരിച്ചു. പക്ഷെ അന്ന് ഒരുപക്ഷെ അന്ന് രാജീവ് തരംഗം, രാജീവ് ഗാന്ധി കൊലപാതകത്തെ തുടർന്നൊക്കെ ഉള്ള ഈ തരംഗമൊക്കെ വന്ന് അന്ന് പരാജയപ്പെട്ടു. പിന്നെ അദ്ദേഹം രാജ്യസഭാംഗമായിരുന്നിട്ടൊക്കെ ഉണ്ട്. എങ്കിലും പാലക്കാടിനെ സംബന്ധിച്ച് വിജയരാഘവൻ മികച്ച സ്ഥാനാർത്ഥിയാണ്. അതുപോലെ ഓരോ മണ്ഡലം നമ്മൾ എടുത്തു നോക്കാം. തിരുവനന്തപുരത്ത്, എന്താ തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങൽ, ഞങ്ങളുടെ എൻ്റെ മണ്ഡലത്തിൽ വി ജോയ്, അദ്ദേഹം സി പി എം ജില്ലാ സെക്രട്ടറിയാണ്, ഇപ്പം നിലവിൽ വർക്കല എം എൽ എ ആണ്. അപ്പോൾ നല്ല മികച്ച സംഘാടകനും ആണ് ജില്ലയിൽ. ഇപ്പോൾ പാർട്ടി ജില്ലാ സെക്രട്ടറി എന്ന് പറയുമ്പം ആ ഒരു ജില്ലയുടെ എല്ലാവരെയും അണികളുമായിട്ടൊക്കെ വളരെ നല്ല ബന്ധമുള്ള ഒരാളായിരിക്കും. അപ്പോൾ അത് വളരെ പ്രധാനമാണ് ഈ സ്ഥാനാർത്ഥി നിർണയം എന്ന് പറയുന്നത്. പിന്നെ എനിക്ക് എറണാകുളം സ്ഥാനാർത്ഥി ആരാണെന്ന് അത്ര വലിയ പിടിയിട്ടില്ല. അത്ര അറിയപ്പെടുന്ന ഒരാളുണ്ട്, വനിതയാണ്, ഒരു ടീച്ചർ ഉണ്ട്. പക്ഷെ അത് അവരെക്കുറിച്ച് മാത്രം നമുക്ക് അത്ര വലിയ അറി അറിയില്ല. കാരണം അവരത് പ്രാദേശികത്തിൽ പ്രവർത്തിക്കുന്ന ഒരു നേതാവാണെന്നാണ് കേട്ടത്. പിന്നെ എറണാകുളത്തെ സംബന്ധിച്ച് യു ഡി എഫിന് കുറച്ചും കൂടെ എല്ലാ കാലത്തും യു ഡി എഫിനെ തുണച്ചിട്ടുള്ള അപൂർവ അവസരങ്ങളിൽ മാത്രം പരാജയപ്പെട്ടിട്ടുള്ള ഒരു മണ്ഡലമാണ് എറണാകുളം.
അതെ.
അത് പ്രധാനപ്പെട്ട കാര്യമാണ്.
മാത്രമല്ല ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്നെപ്പോലെ രാഷ്ട്രീയ വിദ്യാർത്ഥി, കാരണം എൻ്റെ ഒരു ടേസ്റ്റിലെ politics എന്നാലും എനിക്ക് മനസ്സിലാക്കിയിട്ട് കുറച്ച് കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഈ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ Kerala ത്തിലെ ആ ഒരു പ്രധാന കരുക്കൾ നീക്കുന്നവർക്ക്, അതായത് രാഷ്ട്രീയ ശത്രുക്കളെയൊക്കെ പറഞ്ഞുവിടാനുള്ള ഒരു സമയമായിട്ട് കാണാറുണ്ട്. കാരണം തനിക്ക് തന്നെക്കാൾ വളരുന്ന ആൾ പാർട്ടിയിലുണ്ടെങ്കിൽ ഇപ്പൊ അതിന് കുറച്ച് ഉന്നതിയുള്ള ആള്, അതിലെ സ്വാധീനമുള്ള ആള് നൈസിനെ ലോക്സഭയിലേക്ക് ഇപ്പൊ താല്പര്യമില്ലെങ്കിൽ പോലും അങ്ങ് കയറ്റി വിടുക.
അതെ അതെ, അതിന് ഇംഗ്ലീഷിൽ പറയും ഒരു പ്രയോഗമുണ്ട്, കിക്ക്ഡ് അപ്സ്റ്റേഴ്സ് എന്ന് പറയും. അതൊക്കെ അടിച്ച് മുകളിലോട്ട് വിട്ടു എന്ന് പറയും.
അതെ,
അപ്പൊ അത് സത്യത്തില്
അതായത് നോവിക്കാതെ കൊല്ലുക എന്ന് പറയുന്നത് തുല്യമാണ്. കാരണം ഇപ്പം സ്വാഭാവികമായിട്ട് എല്ലാവർക്കും താല്പര്യം Kerala ത്തോടൊപ്പം അവരുടെ സേവനം അനുഷ്ഠിക്കുക എന്നുള്ളതൊക്കെ ആയിരിക്കും ഓരോ രാഷ്ട്രീയക്കാരന്റെ ഒരു ഇഷ്ടം.
അതെ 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 അതെ.
പക്ഷെ
അപ്പൊ പിണറായിയെ സംബന്ധിച്ച് അങ്ങനെ ഒരു ഒരുപാട് വാർത്തകൾ ഇപ്പോൾ വരുന്നുണ്ട്.
അതെ
കാര്യം ഈ ശൈലജ ടീച്ചർ, പിന്നെ എന്താണ് അതുപോലെ ഇളവരം കരിമുണ്ട്, അങ്ങനെ ഒരു ഒരുപാട് പേരുണ്ട് ഇപ്പൊ മുതിർന്ന ആളുകൾ തന്നെ.
അതെ
അപ്പൊ ഈ സത്യത്തില് ഇവർ ജയിച്ചാലും തോറ്റാലും പിണറായിയെ സംബന്ധിച്ച് ഒന്നുമില്ലാണ്.
ഈ എഴുപത്തിരണ്ടായിരം വോട്ടിന് ഭൂരിപക്ഷത്തിനായിരുന്നു ശൈലജ ടീച്ചർ. അന്ന് പോലെ ഒരു ഹാളിന് മൊത്തത്തിലൊരു പറച്ചിലുണ്ടായിരുന്നു പിണറായിക്ക് അതുപോലെ.
അതെ അതെ, മാത്രമല്ല അവർ മുഖ്യമന്ത്രിയാകുമെന്നൊക്കെ എല്ലാവരും ഇങ്ങനെ പറയുകയും മുഖ്യമന്ത്രി ആകണം, ഭാവി മുഖ്യമന്ത്രി പറയുമ്പോൾ ഈ മാത്രമല്ല ഈ ഈ പറഞ്ഞ പോലെ ഈ മുതിർന്ന നേതാക്കളിൽ കുറെ പേരെങ്കിലും ഈ പാർലമെന്റ് ജയിച്ചങ്ങ് പോയാൽ അടുത്ത അസംബ്ലി ഇലക്ഷൻ അവർക്ക് സീറ്റ് കൊടുക്കണ്ടല്ലോ.
അതെ അതെ, അതുവരെ എത്തിയിട്ടുണ്ടായിരുന്നു. സീറ്റ് കൊടുക്കണ്ട, സിറ്റിംഗ് ആ സിറ്റിംഗ് അങ്ങനെ കൊടുക്കാം.
അപ്പൊ ആ സിറ്റിംഗ് എം പി അല്ലേ, എം എൽ എ ജയിക്കുമ്പോൾ അതെ അതെ, ഈ എം എൽ എ എന്നല്ലല്ലോ എം പി അല്ലേ.
കോൺഗ്രസ് വേണമെങ്കിൽ അങ്ങനെ നടക്കില്ല. അതെ
അപ്പൊ അങ്ങനെ കുറെ പേര് തനിക്ക് നല്ല താല്പര്യം ഇല്ലാത്ത ആളുകളൊക്കെ വേണമെങ്കിൽ അല്ല അതല്ല അങ്ങോട്ട് പറഞ്ഞ ഇല്ലേക്ക് പറഞ്ഞാലേ അവിടെ ചെന്നിട്ട് ഇവർക്കൊന്നും ചെയ്യാനുമില്ല.
അതെ
ഇവരാരോടൊപ്പം മന്ത്രിയൊന്നും ആവാൻ പോകുന്നില്ല.
അതെ,
അവരുടെ എം പിമാരായി കഴിയുമെന്ന് മാത്രമേ ഉള്ളൂ.
മാത്രമല്ല അവര് അവിടെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഇവിടെ ഒരു സത്യം പറയാ ഇവിടെ അങ്ങനെ കണ്ടിട്ടില്ല, ഒരു പട്ടിയുടെ വില പോലും നമുക്ക് കിട്ടുന്നില്ല.
അതെ അതെ അതെ, ഇവിടെ ചിലപ്പം ഇവിടെ അത് കഴിഞ്ഞ് തിരിച്ചിങ്ങി എത്തുമ്പം പിന്നെ ഇവിടെ ഒന്നും കാണാത്ത അവസ്ഥ വരും.
അതെ, അത് കാണില്ല. അത് അതാണ് ഞാൻ കണ്ട എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങളിലൊന്നാണ് ഈ ഒരു കാര്യം. കാരണം ഇത് വേറെ രീതിയിൽ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വേദനിപ്പിക്കാതെ കയറ്റി വിടുക ആ രീതി
അതെ അതെ, പക്ഷെ കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരുപക്ഷെ അവർ സിറ്റിംഗ് എം പിമാർ മത്സരിക്കുന്നുണ്ടെന്നൊക്കെ പറയുമെങ്കിലും കോൺഗ്രസ് എപ്പോഴും നമുക്കറിയാം എല്ലാം ഈ അവസാന നിമിഷം ചെയ്യുന്നവരാണ്. എല്ലാം അവസാന നിമിഷമാണ്. ഇനി അഥവാ ആരെങ്കിലും മണ്ഡലം മാറി പുതിയ സ്ഥാനാർത്ഥി കൊണ്ടുവരണമെങ്കിൽ പോലും ഒക്കെ അവസാന നിമിഷമൊക്കെ തീരുമാനിക്കപ്പെടുന്നത്. അത് എങ്ങനെ ചെയ്യും എന്നുള്ള കാരണം അവരുടെ ഇപ്പോൾ കെ പി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും കൂടെ ഒരു യാത്ര നടത്തുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നമ്മൾ അതിനെക്കുറിച്ച് ആ വാർത്താ മാധ്യമങ്ങൾ പോലും ഒന്നും ഒന്നും വരുന്നില്ല.
പോലുമില്ല,
ആലോചിച്ച് നോക്കണേ, ഒരുപക്ഷെ എൻ്റെ ഓർമ്മയിൽ രണ്ടുപേരും കൂടെ ഒരുമിച്ച് യാത്ര നടത്തി, ഈ പാർലമെന്ററി പാർട്ടി നേതാവും പ്രതി പാർട്ടി അധ്യക്ഷനും കൂടെ ഒരുമിച്ച് യാത്ര നടത്തിയ സംഭവം എനിക്ക് ഓർമ്മയില്ല.
ഇതില്ല.
അങ്ങനെ അത് അത്രയും നടത്തുന്ന ഒരു പരിപാടിക്ക് പോലും യാതൊരു അറ്റൻഷനും കിട്ടാതെ പോകുന്നു എന്നുള്ള പ്രധാന സത്യമാണ്. അപ്പൊ ഇനി അവർ അത് എങ്ങനെ നടപ്പിലാക്കും, ഈ സ്ഥാനാർത്ഥി നിർണയം എങ്ങനെയാവും? പിന്നെ അറിയാം കോൺഗ്രസിന്റെ കാര്യം അറിയാം, ഈ ഒരുപാട് സിറ്റിംഗ് എം പിമാർക്ക് പോലും താല്പര്യം അസംബ്ലിക്ക് മത്സരിക്കാനാണെന്നൊക്കെ നേരത്തെ പറഞ്ഞു കേട്ടിരുന്നു. അതിന് നാളെ ഭരണം കിട്ടുകയാണെങ്കിൽ മന്ത്രിമാരാകാനൊക്കെ വേണ്ടിയുള്ളതായിരിക്കാം. ഇതിലിപ്പോ നമുക്ക് ഒന്ന് കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു ഒരു അവർക്കൊരു ഉറപ്പുള്ള സീറ്റ് എന്ന് പറയുന്നത് തിരുവനന്തപുരം തന്നെയാണ്.
അതെ, മാത്രമല്ല എനിക്ക് തോന്നുന്നു കോൺഗ്രസിനെ സംബന്ധിച്ച് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ അവിടെ ജനകീയനായ ഒരാൾ തന്നെ വേണം. കാരണം അങ്ങനെ അധികം ആരും ഇല്ല താനും. അതാണ് ഇപ്പൊ നമുക്കിപ്പം ഈ പറഞ്ഞ ഇപ്പം ഇടതുപക്ഷത്തിന്റെ ഒരു കോൺഫിഡൻസ് പോലെ ഇവിടെ ഇല്ല.
അതെ
ഇവിടെ എനിക്ക് തോന്നുന്നു എം പിമാരെ പിടിച്ച് എം എൽ എമാരെ ഇലക്ഷൻ വരുമ്പോ അവിടെ ആക്കുന്നു, അവരെ പിടിച്ച് ഇവിടെ അത്രക്കേ ഉള്ളൂ.
അതെ
ഇവിടെ വ്യക്തികളുടെ പേരിൽ വ്യക്തി പ്രഭാവം ഉണ്ടെങ്കിൽ ചിലപ്പോൾ രക്ഷപ്പെടാം. അതാണ് ഇവിടെ നടക്കുന്നത്.
അതെ അതെ ആ നമ്മള്
ഇവിടെ പാർട്ടി പ്രഭാവത്തിലല്ല. ഇപ്പൊ ശശി തരൂരിന്റെ പേരതാണ് ഒരു ഉറപ്പ് പറയാൻ പറ്റുന്നത് ഇവിടെ.
ഉറപ്പാണ്. ശശി തരൂരിനെ സംബന്ധിച്ച് അദ്ദേഹം അത് ബി ജെ പി നേതാവ് ഒ രാജഗോപാൽ പോലും പറഞ്ഞു കഴിഞ്ഞു, തരൂരിനെ നമുക്ക് നേരിടാൻ കഴിയില്ല എന്നത് സത്യമാണത്.
പറയും.
തരൂര് മാത്രമല്ല തിരുവനന്തപുരം ലോക്സഭ മണ്ഡലത്തിന്റെ ഒരു പ്രത്യേകത കൂടിയാണ്. അതെപ്പോഴും അങ്ങനെയുള്ള ആൾ, ഈ സ്റ്റേച്ചറിലുള്ള ആൾ, വി കെ കൃഷ്ണനൊക്കെ വിജയിപ്പിച്ച മണ്ഡലമല്ലേ, M N Govindan Nair, K Karunakaran ഒക്കെ ഇവിടെ തിരുവനന്തപുരം പേരായിട്ടുള്ളത്.
അതെ.
അത് വലിയ കാര്യം തന്നെയാണ്. നമ്മൾ നേരത്തെ പറയാൻ വിട്ടുപോയ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം ആൾറെഡി നടന്നു കഴിഞ്ഞ ഒന്ന് കൊല്ലത്തെ പ്രേമചന്ദ്രൻ്റെയാണ്.
ആ അതെ അതെ അതെ
അത് വിട്ടു. കൊല്ലം ഏതാണ്ട് അക്കാര്യത്തിൽ കൊള്ളാം. കാരണം കൊല്ലത്ത് കഴിഞ്ഞ രണ്ട് തവണയും അദ്ദേഹത്തിന് എതിരിടാൻ വന്നത് ഒന്ന് എം എ ബേബിയും ഒന്ന് കെ എൻ ബാലഗോപാലുമാണ്. എന്നിട്ടും വൻ ഭൂരിപക്ഷത്തിന് എൻ കെ പ്രേമചന്ദ്രൻ ജയിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ സംബന്ധിച്ച് ഇപ്പോൾ ഇലക്ഷൻ എടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു സംഖ്യാരോപണം കൊണ്ടുവരുവർ എങ്ങനെയെങ്കിലും. ഇപ്പം പ്രധാനമന്ത്രി അദ്ദേഹത്തെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചു.
അതെ
നമ്മൾ ആരാണെങ്കിലും നമ്മുടെ കൂടെ ഉള്ള ഒരാൾ ഭക്ഷണം കഴിക്കാൻ വിളിച്ച ഭക്ഷണം കഴിക്കാൻ പോണത് ഒരു ക്രിമിനൽ കാര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഒരിക്കലും.
അതെ അതെ
അവിടെ രാഷ്ട്രീയ ചർച്ച നടന്നിട്ടില്ല. എല്ലാവരും ഒരു ക്യാൻറ്റീനിൽ വെച്ചാണ്, അടച്ചിട്ട് മുറിക്കകത്ത് വെച്ചാണ് എല്ലാം കൂടെ ഭക്ഷണം കഴിച്ചതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാം. അവിടുത്തെ ക്യാൻറ്റീനിൽ വിളിച്ചുകൊണ്ട് അദ്ദേഹം ഒരു പ്രധാനമന്ത്രിയെ വിളിക്കുന്നു, കക്ഷി നേതാക്കളൊക്കെ വിളിക്കുന്നു. പ്രേമചന്ദ്രനെ സംബന്ധിച്ച് അദ്ദേഹം ഒരു നന്നായി പാർലമെന്റ് പെർഫോം ചെയ്യുന്ന അപൂർവം ഇപ്പോഴത്തെ പ്രതിപക്ഷത്തെ നേതാവ് എം പി ഒരാളാണ്. ഭക്ഷണം കഴിക്കാൻ ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ നമുക്ക് വ്യക്തി ബന്ധം അങ്ങനെയൊന്നും ഇല്ലല്ലോ, രാഷ്ട്രീയമൊന്നുമില്ല.
അതെ.
ഭക്ഷണം കഴിക്കാൻ വരുമെന്ന് വിളിച്ചാൽ ഇവരെന്തുകൊണ്ട് നിങ്ങൾ അവരെ വിളിച്ചില്ല ഇവരെ വിളിച്ചാൽ ചോദിക്കുന്നത് യാതൊരു കാര്യമില്ല. ഭക്ഷണം കഴിക്കുമ്പോൾ ഇവിടെ എന്താണ് മറ്റേ ഇഫ്താർ വിരുന്നൊക്കെ നടക്കുമല്ലോ, നടത്താൻ അല്ലെങ്കിൽ ഓണ വിരുന്നൊക്കെ മുഖ്യമന്ത്രി പ്രതിപക്ഷം അതൊക്കെ എല്ലാവരും വരും, അങ്ങനെ കാര്യമൊന്നുമില്ല.
പക്ഷെ അവിടെ നമ്മൾ മറ്റേ ഇടതുപക്ഷത്തിനെ പ്രശംസിച്ചാൽ പറ്റില്ല. കാരണം ഒരടി അവരെ അത് ഓൾറെഡി തുടങ്ങി കഴിഞ്ഞു അവർ ആ പ്രചരണം, ഇപ്പൊ അതിനെതിരെയുള്ളൊരു പ്രചരണം അവർ അതിനു മുന്നേ തുടങ്ങി.
അതെ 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 എല്ലാത്തവണ
കാരണം നമ്മൾ ഇപ്പൊ പരസ്യമായിട്ട് തന്നെ പ്രേമചന്ദ്രൻ ഇപ്പൊ ഈ ഒരു ഇതിലേക്ക് ഇറങ്ങും മുന്നേ തന്നെ അവര് പണി അവിടെ തുടങ്ങി കഴിഞ്ഞു, അതിന്റെ തുടങ്ങി കഴിഞ്ഞു അവിടെ.
അതുപോലെ ഒരു സീറ്റാണ് പത്തനംതിട്ട.
ആ
പത്തനംതിട്ടയിൽ ഇപ്പോൾ ഡോക്ടർ തോമസ് ഐസക്കിനാണ് തീരുമാനിച്ചിരിക്കുന്നത് പറയുന്നത് ഇടതു മുന്നണി. കാരണം തോമസ് ഐസക് കുറെ കാലം മുമ്പ് തന്നെ അവിടെ അദ്ദേഹം അവിടെ കേന്ദ്രീകരിച്ച് അദ്ദേഹം ആലപ്പുഴക്കാരനാണെങ്കിലും പത്തനംതിട്ട കേന്ദ്രീകരിച്ച് അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് മാത്രമല്ല ഈ പത്തനംതിട്ടയില് പിന്നെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി സിറ്റിംഗ് എം പി ആന്റോ ആന്റണി തന്നെ ആയിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്, ആകാം ഒരുപക്ഷെ. അവിടെ പത്തനംതിട്ടയിൽ പ്രധാനപ്പെട്ട കുറെ കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ രാജിവെച്ച് അപ്പുറത്ത് പോയിട്ടുണ്ട്, സി പി എമ്മിൽ പോയിട്ടുണ്ട്, കുറേ പേരുണ്ട്.
പോയിട്ടുണ്ട്.
ഇപ്പോൾ നേരത്തെ ഫിലിപ്പോസ് തോമസ് ആരും കഴിഞ്ഞ അദ്ദേഹം ആരും തോന്നുന്നു കഴിഞ്ഞ സ്ഥാനാർത്ഥിയായിരുന്നു, എതിർ സ്ഥാനാർത്ഥി എൽ ഡി എഫ് സ്വതന്ത്രനായിട്ട് അങ്ങോട്ട്.
അതെ
അത് കഴിഞ്ഞിട്ട് ഇപ്പം അവിടുത്തെ പോയി ഡി സി പ്രസിഡന്റൊക്കെ പോയി, ബാബു ജോർജൊക്കെ പോയി. ഇതൊക്കെ ഏത് രീതിയിൽ ബാധിക്കും എന്നുള്ള പ്രധാനപ്പെട്ട ഘടകമാണ്. മറ്റൊന്ന് എൻ ഡി എയുടെ സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നുള്ളതും അത് വളരെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ അതെ.
അവരും സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചിട്ടില്ല.
എനിക്കത് തിരുവനന്തപുരത്ത് എല്ലാവരും ആകാംക്ഷയോടെ നോക്കുന്നത് അതാണ് നോക്കുന്നത് എല്ലാവരും. കാരണം ശശി തരൂരിനെ കവച്ചു വെക്കുന്ന ഒരു എതിരാളി തന്നെ വേണം, അല്ലെങ്കിൽ അദ്ദേഹത്തിനേക്കാൾ ഉപരി അത് പല പേരുകളും വരുന്നുണ്ട് അതിനകത്ത് നമുക്ക് പറയാൻ ഒരുപാട് പേര്.
അതെ അതെ, അതാരാണ്? ഒരുപാട് നമ്മുടെ കേന്ദ്ര നമ്മുടെ ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമന്റെ പേരൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
അതെ, ന്യൂസ് പേര് പറയുന്നുണ്ട്, രാജീവ് ചന്ദ്രശേഖരന്റെ പേര് പറയുന്നുണ്ട്, ഒരുപാട് പേരുകൾ അങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പൊ എത്രത്തോളം ആ ഒരു ടൈറ്റ് ആകാൻ എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ലൊരു മത്സരം നടക്കാൻ പോകുന്നത് ചിലപ്പോൾ ഇവിടെ ആയിരിക്കും നടക്കാൻ പോകുന്നത്, തിരുവനന്തപുരത്തേനായിരിക്കും.
അതെ, മാത്രമല്ല സി പി ഐയെ സംബന്ധിച്ച് അവർ ഇന്നും ഒരു സ്ഥാനാർത്ഥി തീരുമാനിച്ചിട്ടില്ല.
അതെ, ആ ആണ്.
തിരുവനന്തപുരം സി പി ഐക്കാണല്ലോ സി പി I, അപ്പൊ അക്കാര്യത്തിൽ തീരുമാനിച്ചിട്ടില്ല. പത്തനംതിട്ടയിലും ഇങ്ങനെ ഒരു വിഷയമുണ്ട്. അവിടെ ഒരു പക്ഷേ ഇപ്പൊ പി സി ജോർജ് ചിലപ്പോൾ സ്ഥാനാർത്ഥിയാവുമെന്ന് പറയുന്നു, ബി ജെ പിയുടെ അറിയില്ല. എന്താണെങ്കിലും ഒരു ശക്തനായ സ്ഥാനാർത്ഥി അവിടെ പത്തനംതിട്ടയിൽ എൻ ഡി എയും കൂടെ നിർത്തിയാൽ അത് അത് ഒരുപക്ഷെ തിരിച്ച് യു ഡി എഫിനെ ബാധിക്കുമോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടി വരും. ചിലപ്പം ചില ചില ഘട്ടങ്ങളിൽ അങ്ങനെ സംഭവിച്ചിട്ടുള്ളതുണ്ട്.
അതെ
അങ്ങനെ മാത്രം ശബരിമല ഒക്കെ ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണ്.
അതെ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഇപ്പൊ ഇതിനകത്തുള്ള മത സാമുദായിക സംഘടനകളുടെ ഒരു അവരുടെ ഒരു പങ്ക് കൂടെ നിലപാട് നില നോക്കുന്നത്.
നല്ല മണ്ഡലം. ആ ഒരു നിലപാട്, അവരുടെ അവരുടെ നിലപാട്
നമുക്ക് എനിക്ക് എൻ എസ് എസിന്റെയും എസ് എൻ ഡി പിയുടെ എല്ലാം ഈ തെക്കൻ ജില്ലകളിലൊക്കെ ഏറ്റവും കൂടുതൽ ഇത് വരാൻ പോകുന്നത് തന്നെയായിരിക്കും വരുന്നത്.
പത്തനംതിട്ടയിൽ തീർച്ചയായും S N D P N S എസിന്റെ നിർണായക സ്വാധീനമുണ്ട്.
അതുണ്ടാവും, ക്രൈസ്തവ സഭകളുടെ ഉണ്ട്.
ഒപ്പം ക്രൈസ്തവ സഭകൾക്കൊക്കെ തന്നെ അവർക്ക് വളരെ സ്വാധീനമുള്ള മണ്ഡലമാണ്.
അതെ, എനിക്കത് ഈ ഗണപതി വിഷയമൊക്കെ അതിന്റെ ഒരു കലിപ്പ് ഇപ്പോഴും മാറിയിട്ടില്ല എൻ എസ് എസിനെയൊക്കെ സംബന്ധിച്ച്.
അതെ അതെ അതെ.
കാരണം അങ്ങനെയുള്ള രീതികളൊക്കെ ഉണ്ട്.
ഏതായാലും കോട്ടയത്തേക്ക് നമ്മൾ എത്തുമ്പോൾ കോട്ടയത്ത് അവിടെ എത്രയോ പത്ത് നാൽപ്പത്തേഴ് വർഷത്തിന് ശേഷമാണ് രണ്ട് കേരള കോൺഗ്രസും പരസ്പരം ഏറ്റുമുട്ടുന്നത്. എഴുപത്തി ഏഴിലായിരുന്നു ഈ രണ്ട് കേരള കോൺഗ്രസ് ഏറ്റുമുട്ടി. അന്ന് കേരള കോൺഗ്രസിലെ മാണി വിഭാഗത്തിൽ നിന്ന് സ്കറിയ തോമസും ബാലകൃഷ്ണ വിഭാഗത്തിൽ നിന്ന് വർക്കി ജോർജുമായിരുന്നു മത്സരിച്ചത്. സ്കറിയ തോമസ് ജയിച്ചു. അത് ഒരു തവണയും കൂടെ പിന്നീട് ജയിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ പക്ഷെ അവിടെ ഇത്തവണ മത്സരം കടുക്കും. കാരണം കഴിഞ്ഞ തവണ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടാണ് ചാഴിക്കാടൻ മത്സരിച്ച് വിജയിച്ചത്. കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളിയിലൊക്കെ തന്നെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടതാണ്. വളരെ യു ഡി എഫിന് മേൽക്കൈ നേടിക്കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ നിലവിൽ കോട്ടയം ജില്ലയിലെ പല നിയമസഭാ മണ്ഡലങ്ങളിലൊന്നും തന്നെ കോൺഗ്രസിന് വലിയ സ്ഥാനം ഇല്ല എന്നുള്ളതാണ്. കൂടുതൽ ഇടതുപക്ഷ എം എൽ എമാരാണ്. എങ്കിൽ പോലും ഈ പല ഭാഗങ്ങളും കോൺഗ്രസിന് ശക്തി കേന്ദ്രങ്ങളാണ്. ഈ കോട്ടയം ലോക്സഭാ മണ്ഡലം പിന്നീട് പുനഃസംഘടിക്കപ്പെട്ടപ്പോൾ കോൺഗ്രസിനും കൂടെ ഒരു അപ്പർ ഹാൻഡുള്ള മണ്ഡലങ്ങൾ നിയമസഭാ മണ്ഡലങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല യു ഡി എഫ് രംഗത്തിറക്കിയിരിക്കുന്നത് ഫ്രാൻസിസ് ജോർജിനെയാണ്. നമുക്കറിയാം, കേരള കോൺഗ്രസിന്റെ സ്ഥാപക ചെയർമാനായിരുന്ന കെ എം ജോർജിന്റെ മുൻ മന്ത്രി കെ എം, വളരെ പ്രമുഖനായ നേതാവ്, എല്ലാവരും ആദരിക്കുന്ന ഒരു നേതാവായിരുന്നു കെ എം ജോർജ്. ഇതിന്റെ മകനാണ്. ഇദ്ദേഹം രണ്ട് ടൈം ഇടുക്കിയിൽ എം പി ആയിരുന്ന ആളാണ്. അന്നൊക്കെ അദ്ദേഹം എം പി എന്നുള്ള നിലയിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച ആളും തന്നെയാണ്. അപ്പോൾ അവിടെ ഒരു വലിയ മത്സരം നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ, മാത്രമല്ല കോട്ടയം സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ഉമ്മൻചാണ്ടി എന്ന അധികമായി ഇല്ലാത്തൊരു ആദ്യ ഒരു തെരഞ്ഞെടുപ്പ് കൂടെ വരാൻ പോലെ.
അത് അതൊരു പ്രധാനപ്പെട്ട എത്രയോ ഒരു പത്ത് അൻപത് വർഷത്തിനൊക്കെ ശേഷം ഉമ്മൻചാണ്ടി എന്നുള്ളൊരു അധികാരം അവിടെ ഇല്ല കോട്ടയത്ത്.
അതെ അതെ കോട്ടയം ശേഷം ഇല്ല, അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്.
അത് ശരിയാണ് അദ്ദേഹം.
ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ഇതാണ്.
അതെ അതെ. പിന്നെയുള്ളത് വന്ന് മാവേലിക്കരയാണ്. മാവേലിക്കര സി പി ഐക്കാണ് ഇടതുപക്ഷത്തെ സീറ്റ്. അത് തീരുമാനിച്ചിട്ടില്ല, ആരാന്ന് അറിയില്ല, പല പേരും പറഞ്ഞു കേൾക്കുന്നു എന്നുള്ളതല്ലാതെ. കൊടിക്കുന്നിൽ സുരേഷാണ് അവിടെ സ്ഥാനാർത്ഥി. അപ്പോൾ കൊടിക്കുന്നിൽ സുരേഷ് എൺപത്തി ഒൻപത് മുതൽ എം പി ആണ്. ഒന്നര ടൈം അദ്ദേഹം പരാജയപ്പെട്ടില്ല. അദ്ദേഹം നേരത്തെ അടൂർ എം പി ആയിരുന്നു. പിന്നീട് മണ്ഡല പുനഃസംഘടനയൊക്കെ വന്നപ്പോൾ മാവേലിക്കരയ്ക്ക് മാറിയതാണ്. ഇവിടെയും ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥി ആരാണെന്നുള്ളത് ഇനി സി പി I തീരുമാനിക്കണം. പിന്നെ എറണാകുളം നമ്മൾ പറഞ്ഞത്, എറണാകുളം എക്കാലത്തും യു ഡി എഫിനെ തുണച്ചിട്ടുള്ള കോൺഗ്രസിനൊപ്പം നിന്നിട്ടുള്ള ഒരു മണ്ഡലം തന്നെയാണ്.
അതെ
ഇനി എന്തെങ്കിലും അത്ഭുതങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ മാത്രമേ അവിടെ ഇനി അതിനൊരു മാറി ചിന്തിക്കേണ്ട അവസ്ഥ വരുന്നുള്ളൂ.
അതെ
അതുപോലെ എന്താണ് നമ്മൾ ചാലക്കുടി, ചാലക്കുടിയിൽ പ്രൊഫസർ രവീന്ദ്രനാഥാണ്. നല്ല സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം, അത് സംശയിക്കേണ്ട കാര്യം.
അതെ
കാരണം അദ്ദേഹം നല്ലൊരു മന്ത്രിയും വിദ്യാഭ്യാസ വിദഗ്ധനാണ്, അധ്യാപകനായിരുന്നു.
അങ്ങനെയായിരുന്നു.
എല്ലാ കാര്യത്തിലും വളരെ എന്താണ് ഒരു അധ്യാപകൻ. ഓർമ്മയുണ്ട്, നമ്മൾ ചാനലിൽ ജോലി ചർച്ചയ്ക്ക് വരുമ്പോഴത്തേക്ക് വളരെ പഠിച്ച് വളരെ നന്നായി കാര്യങ്ങളെ പ്രസംഗിക്കും, ആരോപണമൊന്നും നിൽക്കാത്ത ആളാണ്, നല്ല പക്വതയുള്ള മനുഷ്യൻ.
അതെ അതെ അല്ല, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു മന്ത്രി കൂടെ ആയിരുന്നു. വലിയ ഇല്ലായിരുന്നു
അപ്പോൾ അത് അദ്ദേഹത്തെ നേരിടുന്നത് നിലവിലെ സിറ്റിംഗ് എം പി ആയ ബെന്നി ബെഹനാൻ തന്നെ ആയിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ആരൊക്കെ ഇതിന് മാറും എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊരു എത്തും പിടിയില്ല. എങ്കിലും അതുപോലെ അങ്ങോട്ടും അങ്ങോട്ടും വടക്കോട്ട് പോകുമ്പോൾ ഇത് തൃശ്ശൂരാണ് ഇതിൻ്റെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു ഇഷ്ടമുള്ളത്.
ഏറ്റവും എല്ലാരും ഉറ്റു നോക്കുന്നൊരു
ഏറ്റവും നോക്കുന്ന തൃശ്ശൂരാണ്. തൃശ്ശൂർ എന്ത് ചെയ്യും എന്നുള്ളതാണ്. എന്തായാലും സുരേഷ് ഗോപിയുടെ മത്സരിക്കും എന്നുള്ള ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ടി എൻ പ്രതാപൻ തന്നെ ആയിരിക്കാം ഒരുപക്ഷെ. കാരണം കോൺഗ്രസ് സിറ്റിംഗ് എം പിമാരെ മത്സരിക്കണമെന്ന് പറയുമ്പോൾ അതൊരു അവസാന നിമിഷം കോൺഗ്രസ് ആണ്.
അതെ,
അവസാന നിമിഷം ഇനി വല്ല അത്ഭുതങ്ങളും സംഭവിക്കുമെന്ന് അറിഞ്ഞൂടാ.
ഏറ്റവും വലിയൊരു പ്രചരണം കൂടെ നടക്കാൻ പോകുന്നൊരു സ്ഥലം കൂടെ ആയിരിക്കും അവിടുത്തെ ആൾക്കാരുടെ.
ഏറ്റവും വലിയ തീപ്പൊരി വാർന്ന അത് മത്സരമായിരിക്കും. കാരണം അത് ബി ജെ പിയെ സംബന്ധിച്ച് പ്രധാനമന്ത്രി തന്നെ ആദ്യം വന്ന അതിൻ്റെ അത് അതിന് അനൗപചാരികമായി തെരഞ്ഞെടുപ്പ് പ്രചരണം ഉദ്ഘാടനം ചെയ്തതുപോലെയാണ് അന്ന് അവിടെ സംഭവിച്ചത്.
വന്നു തുടങ്ങി. അതെ
സുരേഷ് ഗോപി അവിടെ സജീവ രംഗത്തുണ്ട്, അത് വളരെ സിനിമാറ്റിക്കായി വളരെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അതെ,
പിന്നെ ഉള്ളത് അവിടെ സി പി ഐക്കാണ്. അതിന് ആരാണെന്നുള്ളതാണ്. വി എസ് സുനിൽകുമാർ ആയിരിക്കും എന്ന് പറയുന്നു മുൻ മന്ത്രി. സുനിൽകുമാറാണ് നല്ല സ്ഥാനാർത്ഥിയാണ് തീർച്ചയായും. പിന്നെ പ്രതാപനുണ്ട്.
പ്രതാപൻ
അതുപോലെ പിന്നെ അങ്ങോട്ട് ഇതിലും ഓരോ മണ്ഡലവും നമ്മളിങ്ങനെ എടുത്ത് ഓരോന്നിന്റെ വിശകലനം ചെയ്യാൻ സമയമില്ല എങ്കിൽ പോലും ഇപ്പോൾ നമ്മൾ കാസർഗോഡ് എടുക്കുമ്പോൾ ഉണ്ണിത്താൻ തീർച്ചയായും അവിടെ അദ്ദേഹം കൊല്ലത്തുനിന്ന് അവിടെ ചെന്ന് എം പി ആയെങ്കിലും അദ്ദേഹം അവിടെ അദ്ദേഹത്തിന്റെ ഒരു സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അതെ ഉണ്ട്.
അത് സത്യമാണത്.
അതെ, പക്ഷ
കാസർഗോഡ് നമ്മളെ പല സുഹൃത്തുക്കളും പറയുന്നുണ്ട്, അവിടുത്തെ ആരായ ആൾ പോലും പറയുന്നുണ്ട് ഉണ്ണിത്താൻ അങ്ങ് സജീവമായെന്ന് പറഞ്ഞാൽ ആ ഒരു മണ്ഡലത്തിൽ. കാരണം നമ്മൾ ഒരു കാര്യം ഓർക്കണം, ഉണ്ണിത്താൻ ആദ്യമായിട്ടാണ് അദ്ദേഹം ഒരു ജനപ്രതിനിധിയാവുന്നത്. എത്രയോ വർഷം അദ്ദേഹത്തിന്റെ എത്രയോ ജൂനിയർ ആയിരുന്ന കോൺഗ്രസിലെ നേതാക്കന്മാരൊക്കെ വലിയ മന്ത്രി കേന്ദ്രമന്ത്രിമാരായി അദ്ദേഹം സത്യത്തിൽ അദ്ദേഹത്തിന് അർഹിക്കുന്ന രീതിയിൽ കോൺഗ്രസ് പരിഗണിച്ചിരുന്നില്ല. ഏതായാലും കഴിഞ്ഞ തവണ ആദ്യ ജീവിതത്തിൽ അത് ആദ്യമായിട്ടാണ് ഒരു അദ്ദേഹം വളരെ ചെറുപ്പത്തിലെ കെ എസ് പ്രവർത്തനം തുടങ്ങിയ ആളാണ്.
അതെ
അപ്പോൾ ഫലത്തിലൊരു അൻപത് വർഷത്തെ പ്രവർത്തനത്തിന് ശേഷമായിരിക്കും ഒരുപക്ഷെ ഒരു സ്ഥാനം പ്രധാനപ്പെട്ട സ്ഥാനം കിട്ടിയിട്ടുള്ളത്.
ആയിരുന്നു
അപ്പോൾ ഇത് തന്നെ കോഴിക്കോട് എം കെ രാഘവൻ ഉണ്ട്. അവിടെ എളമരം കരീമിനെയാണ് സി പി എം കളത്തിലിറക്കിയിരിക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട എളമരം കരീം കോഴിക്കോട്ട് അവിടെ അവിടുത്തുകാരനാണ്. അത് മുൻ മന്ത്രിയാണ്, നിലവിൽ സിറ്റിംഗ് രാജ്യസഭാംഗമാണ്, ട്രേഡ് യൂണിയനിസ്റ്റാണ്. അപ്പോൾ അവിടെ അവിടെ ഒരു വലിയ സ്വാധീനമുള്ള ഒന്നാണ്. അതുപോലെ മലപ്പുറം പൊന്നാനിക്ക് നമുക്കറിയാം ലീഗിന്റെ കുത്തക കേന്ദ്രങ്ങളെന്ന് പറയാം.
ലീഗിന്റെ.
പക്ഷെ അവിടെയും ഇപ്പോൾ ഇറക്കിയിരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി ഹംസ എന്ന് പറയുന്ന പഴയ ലീഗ് നേതാവാണ്.
അതെ
അപ്പോൾ അദ്ദേഹത്തിന് അവിടെ വലിയ സ്വാധീനമുള്ള ഒരു ആളാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ പല മണ്ഡലങ്ങളിൽ ഏതെങ്കിലും മണ്ഡലം നമ്മൾ വിട്ടിട്ടുണ്ടോ സംശയമുണ്ട്. വടകര വടകരയുണ്ട്. വടകര മുരളീധരൻ നമ്മുടെ ശൈലജ ടീച്ചർ നമ്മൾ നേരത്തെ പറഞ്ഞതേ ഉള്ളൂ.
അതെ
വടകരെ സംബന്ധിച്ച് വടകര ഒരു കാലത്ത് കെ പി ഉണ്ണികൃഷ്ണനായിരുന്നു വളരെ കാലം എം പി ആയിരുന്നു. അദ്ദേഹം രണ്ട് മുന്നണി മാറിയിട്ടും അദ്ദേഹം തന്നെ ജയിച്ചു. പിന്നെ അദ്ദേഹം പരാജയപ്പെട്ടു. പിന്നീട് അങ്ങോട്ട് ഇടതു മുന്നണിയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ മുല്ലപ്പള്ളി രണ്ട് ടൈം, ഇപ്പോൾ കെ മുരളീധരൻ ഒരു ടൈം പൂർത്തിയാക്കുന്നു. മുരളീധരൻ തന്നെ സ്ഥാനാർത്ഥി എന്നാണ് തോന്നുന്നത്.
അതെ
പക്ഷേ ശൈലജ ടീച്ചറെ സംബന്ധിച്ച് ഇത് നിർണായകമാണ് ഈ ഒരു മത്സരം.
അതെ, എല്ലാരും പ്രതീക്ഷിച്ചിരുന്ന ഒരു വ്യക്തിത്വമാണ് അതിനായിരിക്കണം.
അത് ജയിച്ചില്ലെങ്കിൽ കഴിഞ്ഞ തവണ പി ജയരാജന് സംഭവിച്ചു ചിലപ്പോൾ അവർക്ക് സംഭവിച്ചു കൂടുന്നില്ല. പി ജയരാജനെ കൊണ്ട് മത്സരിപ്പിച്ചല്ലോ, ജില്ലാ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചിട്ട് ബാക്കി.
അതെ,
പക്ഷെ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ജില്ലാ സെക്രട്ടറി സ്ഥാനം ഇല്ല. വി എൻ വാസവനും മത്സരിച്ചിരുന്നു. അദ്ദേഹം ജില്ലാ സെക്രട്ടറി സ്ഥാനം രാജി മാറ്റി വെച്ചിട്ട് തന്നെയാണ് അങ്ങോട്ട്. പക്ഷേ തിരിച്ചു നോക്കുമ്പോൾ ജില്ലാ സെക്രട്ടറി സ്ഥാനം കിട്ടി പിന്നീട് മന്ത്രിയായി.
ഇവരെ സംബന്ധിച്ച് എനിക്കൊന്ന് ശൈലജ ഇപ്പൊ ശൈലജ ടീച്ചറിനെ ലക്ഷ്യമിടുന്നവർക്ക് പ്രധാന ലക്ഷ്യം ഇപ്പം ജയിച്ചാലും തോറ്റാലും കുഴപ്പമില്ല, അവർക്ക് അനുകൂലമാണ് കാര്യങ്ങളൊന്നുമില്ല. ജയിച്ചാലും അങ്ങോട്ട് പോകും, തോറ്റാൽ വേറെ സ്ഥാനം മാറ്റി കൊടുക്കാം.
അതെ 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 അതെ
അത് അവരെ സംബന്ധിച്ച് അതെ
എം എൽ എ ആണല്ലോ, പിന്നെ എം എൽ എ ആണല്ലോ. പിന്നെയുള്ള വയനാടാണ്. വയനാട് നമ്മുടെ രാഹുൽ ഗാന്ധി, അദ്ദേഹം അദ്ദേഹം മത്സരിക്കുമായിരിക്കും. അല്ല വേറെ രാഹുൽ ഗാന്ധി വേറെ പോകുമ്പോഴില്ല, എവിടെ പോയി മത്സരിക്കാൻ, വടക്കേന്ത്യയിൽ ഒന്നുമില്ല.
അതെ അതെ അതെ
ഇന്നിപ്പോ ഇന്നലെ തന്നെ കണ്ട അതേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സത്യം പറഞ്ഞാൽ ഈ നിർണായകമായ രാഷ്ട്രീയ ചർച്ചകളും കാര്യങ്ങളൊക്കെ നടത്തേണ്ട ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം ഇങ്ങനെ നടക്കാൻ പോയി ഇത് കഴിഞ്ഞിട്ട് അതിലൊക്കെ നടന്നാൽ പോരായിരുന്ന.
അതെ.
ഈ പല സംസ്ഥാനങ്ങളിലും ഈ ഇന്ത്യ മുന്നണി ഏതായാലും നടപ്പുള്ള ലക്ഷണമൊന്നുമില്ല.
അല്ല,
എങ്ങനെയെങ്കിലും പ്രാദേശിക പാർട്ടി ധാരണ ഉണ്ടാക്കിയൊക്കെ നിൽക്കാനേ പറ്റുള്ളൂ. ഇന്നലെ അവസാനം ഒടുവിൽ മാസങ്ങൾക്ക് ശേഷം എന്താണ് അഖിലേഷ് യാദവ് സമ്മതിച്ചു പതിനേഴ് സീറ്റ് തരാൻ. അത് പ്രിയങ്ക ഗാന്ധി അദ്ദേഹമായിട്ട് നേരിട്ട് ഫോൺ ചെയ്ത് സംസാരിച്ച് ധാരണയാക്കിയതിന് ശേഷമാണ് ഇക്കാര്യത്തിൽ ഒരു തീരുമാനമായത്. അപ്പൊ അതൊക്കെ തന്നെ രാഹുൽ ഗാന്ധി വരുമായിരിക്കാം എന്തായാലും. എന്നാൽ പിണറായിയെ സംബന്ധിച്ച് എന്താണെന്ന് നമുക്കൊന്ന് പറയണം.
അതെ. മാത്രമല്ല വേറെ ചെറിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് വരുമ്പോൾ വേറെ ഇപ്പൊ എനിക്കൊന്ന് യു ഡി എഫിന് അനുകൂലമായ ഒരു കാര്യം ശബരിമല വിഷയം തന്നെയായിരുന്നു.
അതെ അതെ,
ഇപ്പോ അതുപോലെ അല്ല. ഇപ്പം നമ്മൾ ആ ഒരു യു ഡി എഫും ഈ ഒരു യു ഡി എഫും നോക്കുമ്പോ പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു, നമ്മളെ എല്ലാവരും ശ്രദ്ധിച്ചിരുന്ന കാര്യമാണ്, അതുപോലും നടന്നില്ല.
ശബരിമല മാത്രമല്ല, രാഹുൽ ഗാന്ധി ഇന്ത്യൻ പ്രധാനമന്ത്രിയാവുന്ന ആൾ കരുതി ശ്രദ്ധിച്ചിരുന്നു. ഇത് ഇത്
മാത്രമല്ല ഇന്ന് kerala ത്തിലെ അവസ്ഥ പരിതാപകരമാണ് അവരുടെ പ്രതിപക്ഷ രീതിയിൽ.
മറ്റു മണ്ഡലങ്ങളെല്ലാം അത് ബാധിച്ചു എൽ ഡി എഫിനെ സംബന്ധിച്ച്.
അതെ
പക്ഷേ ഇത്തവണ അങ്ങനെയല്ല, ഇത്തവണ അങ്ങനത്തെ ഒരു അവസ്ഥയൊന്നും ഇല്ല. മാത്രമല്ല കോൺഗ്രസിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചൊന്നും യാതൊരു പ്രതീക്ഷയ്ക്കും വകയില്ലാത്ത അവസ്ഥയിലും കാര്യങ്ങൾ പോകുന്നത്. അവിടെ നരേന്ദ്രമോദി തന്നെ വരുമെന്നുള്ള ഏതാണ്ട് ഉറപ്പാണ്. പിന്നെ ബാക്കി ഇപ്പുറത്തെ സൈഡ് എങ്ങനെയാണെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വിഷയം. പിണറായി വിജയനെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ
ഒരു വ്യക്തിപരമായി തന്നെ നമ്മൾ നോക്കും. കാരണം അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുടെ പേരിൽ വന്നിരിക്കുന്ന ഈ ആരോപണങ്ങൾ ഇതിന് ഇതിന് ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിലൊക്കെ തന്നെ മറുപടി പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു.
അതെ.
അതിനെങ്ങനെ അവർ കൈകാര്യം ചെയ്യും എന്നുള്ളത് വളരെ പ്രധാനമാണ്.
മാത്രമല്ല ജനങ്ങളുടെ നിലപാട് എന്താണെന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാവും.
ജനങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എന്താണ്? അപ്പൊ ഈ പിണറായി വിജയനെ സംബന്ധിച്ച് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ താൻ തന്നെയാണ് നേതാവ്, അതല്ലെങ്കിൽ ഇവിടെ എല്ലാം ഭദ്രമാണ്, ഞങ്ങൾ ജയിച്ചു എന്ന് ബോധ്യപ്പെടുത്തേണ്ട ഒരു ബാധ്യതയുണ്ട്. കഴിഞ്ഞ തവണത്തെ പോലെ മുഴുവൻ സീറ്റിലും തോക്കുകയാണെങ്കിൽ അതിൻ്റെ ആദ്യത്തെ ഏതാണ് ഇര പിണറായി തന്നെയായിരിക്കും. ഇത് ഇര എന്നല്ല പറയേണ്ട, ഉത്തരവാദി എന്ന് പറയും. ഇര എന്ന് പറയാൻ പറ്റില്ല, ഉത്തരവാദി പിണറായി ആയിരിക്കും. കാരണം
ജയിച്ചാലും അദ്ദേഹത്തിന് തന്നെ ആയിരിക്കുമല്ലോ അല്ലെ പ്ലസ് പോയിന്റ്.
ജയിച്ചാൽ ക്രെഡിറ്റ് പിണറായിക്ക് പോകും.
അതെ
അതുകൊണ്ട് പിണറായി വിജയനെ സംബന്ധിച്ച്, സി പി എമ്മിനെ സംബന്ധിച്ച്, ഔദ്യോഗികവാദത്തെ സംബന്ധിച്ച്, ഗോവിന്ദ മാഷിനെ സംബന്ധിച്ചൊക്കെ തന്നെ, ഗോവിന്ദ മാഷും സംസ്ഥാന സെക്രട്ടേറിയറ്റ് നടക്കുന്ന ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പാണ്.
അതെ
അപ്പൊ ആ ജയിപ്പിക്കേണ്ട ബാധ്യത അദ്ദേഹത്തിനുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ അതിനുവേണ്ടി എനിക്ക് തോന്നുന്നു മാർച്ച് പാർട്ടി അവർ സർവ്വശക്തി ഉപയോഗിച്ച് പോരാടും.
അതെ അതെ.
പക്ഷെ കോൺഗ്രസ് അതിനു വേണ്ടി സജ്ജമാണോ എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരവില്ല. ബി ജെ പി സംബന്ധിച്ച് അവർ ആരൊക്കെ സ്ഥാനാർത്ഥി ആയിക്ക് നിർത്തും എന്നുള്ളത്, എൻ ഡി എ മുന്നണി ആരൊക്കെ എവിടെയൊക്കെ നിർത്തും കുറിച്ച് സത്യം പറഞ്ഞാൽ ഇപ്പോഴും നമുക്ക് ഇല്ല.
അവർക്ക് വളമാവുന്ന വിഷയങ്ങളും ഇല്ല, അതാണ് വിഷയം.
പിന്നെ ഇവിടെ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വി മുരളീധരൻ കേന്ദ്രമന്ത്രി മത്സരിക്കും എന്നൊക്കെ പറയുന്നു. തിരുവനന്തപുരത്ത് ആരാണെന്ന് അറിയില്ല. നമ്മളെ പറഞ്ഞതുപോലത്തെ അവസ്ഥയൊക്കെയാണ്. രാഹുൽ ഗാന്ധിക്കെതിരെ ആരെന്ന് അറിയില്ല.
അതെ
പക്ഷെ പിണറായിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ സി പി എമ്മിനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്.
അതെ
ഒപ്പം നേരത്തെ ശരത്ത് പറഞ്ഞതുപോലെ തനിക്ക് ഇഷ്ടമില്ലാത്ത നേതാക്കളെല്ലാം ഇവിടെ നിന്ന് ഒരു ഒരു കൂട്ടത്തോടുകൂടി പാക്ക് ചെയ്യാനുള്ള ഏറ്റവും നല്ല അവസരമാണ് അവസരമാണ് ഇവരൊക്കെ വിജയിപ്പിച്ചങ്ങ് വിട്ടാലേ പിന്നെ അങ്ങ് പോയി, സേഫായി കുറച്ചും കൂടെ.
അതെ അവസരമാണിത്. അതെ
അത് സത്യമാണ്. അപ്പൊ കുറേ പേരില്ലേ, ഈ കുറേ പേര് അദ്ദേഹത്തിന്റെ ഗുഡ് ബുക്കിലില്ലാത്ത ആളുകളെല്ലാവരും ജയിപ്പിച്ച് വിട്ടാൽ അങ്ങ് പോയി. നമ്മുടെ വെള്ളിമുങ്ങ സിനിമയിൽ മറ്റേ മത്സരിക്കാൻ ഇറങ്ങാൻ പറയുന്ന അവസ്ഥയിൽ അവരെല്ലാവരും പറഞ്ഞു വിട്ടാൽ നമ്മൾ സേഫ്, നമ്മളാരും സേഫ് ആയല്ലോ എന്ന് വിചാരിക്കും.
അതെ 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 അതെ
അപ്പൊ ഏതായാലും നമ്മൾ ഇത് ഒരു ഇനി അധികം സമയമില്ല. എല്ലാവരും ഇനി അതിൻ്റെ നമ്മളെ മാധ്യമങ്ങളാണെങ്കിലും എല്ലാവരും അതിൻ്റെ ചർച്ചകളിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ വളരെ ഒരു നിർണായകമാണ്. പക്ഷേ കേന്ദ്രത്തിൽ ആര് ഭരിക്കാൻ വരും എന്നുള്ളത് സംബന്ധിച്ച് ഇപ്പോഴും നമുക്ക് ഉറപ്പാണ്, അത് മൂന്നാമതും നരേന്ദ്രമോദിക്ക് തന്നെ ആയിരിക്കും എന്നുള്ള ഉറപ്പാണ്.
തന്നെ ആയിരിക്കും.
നമ്മളിനി ചിന്തിക്കേണ്ടത് Kerala ത്തിലെ കാര്യം എന്താകും എന്നുള്ളതാണ് സത്യത്തിൽ.
അതെ
ഏതായാലും സി പി എം അവരുടെ സ്ഥാനാർത്ഥികളെയൊക്കെ പ്രഖ്യാപിച്ചില്ലെങ്കിൽ പോലും അവർ തീരുമാനിച്ചു കഴിഞ്ഞു എന്നുള്ള ഉറപ്പായി.
അതെ
ഇനി അവരെ മറ്റു ഘടകകക്ഷികൾ, ഘടകകക്ഷി സി പി ഐയേ ഉള്ളൂ, അവർ അവരോട് തീരുമാനിക്കണം സ്ഥാനാർത്ഥികളെ. സി പി ഐ നേരിടുന്ന വലിയൊരു വെല്ലുവിളി, വളരെ പ്രധാനപ്പെട്ട മണ്ഡലങ്ങളാണ് അവരെ ഇരിക്കുന്നതെന്നാണ്.
അതെ,
തിരുവനന്തപുരം, തൃശ്ശൂർ, വയനാട്, ഇങ്ങനെയൊക്കെയുള്ള എന്താണ് ഒരു A class B V I P മണ്ഡലങ്ങളാണ് അവരുടെ കൈവശമുള്ളത്.
ഉള്ളത്
അതിന് പറ്റിയ സ്ഥാനാർത്ഥികൾ അവർക്ക് കിട്ടുമോ എന്നുള്ള ചോദ്യമുണ്ട്. ഏതാണെങ്കിലും ഇനിയുള്ള ദിവസങ്ങളിൽ അങ്ങോട്ട് നമ്മുടെ സ്റ്റോക്കും ഒക്കെ എല്ലാ ഇനി വിഷയങ്ങൾ ചൂട് പിടിക്കും.
ചൂട് പിടിക്കും സാറേ,
ഇതൊക്കെ തന്നെയായിരിക്കും കൂടുതൽ നമ്മൾ ഇനിയിപ്പോൾ അങ്ങോട്ട് ചർച്ച ചെയ്യാൻ പോവുക. എന്തായെങ്കിലും നമുക്ക് നോക്കാം, Kerala ത്തിന്റെ ഈ ചൂട് ഉയർന്നതിനനുസരിച്ച് Kerala ത്തിന്റെ രാഷ്ട്രീയ ചൂട് അതിന്റെ അതിന്റെ ഗ്രാഫും കൂടെ ഉയരുന്ന ആ കാഴ്ച നമുക്ക് കാണാം.
രാഷ്ട്രീയ ചൂട് ഉയരുമോ?
ഏതായാലും സി പി എം ഇക്കാര്യത്തിൽ ഒരു പടി മുന്നിൽ നിൽക്കുന്നു എന്ന് നമുക്ക് തീർത്ത് പറയാം. കാരണം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയില്ലെങ്കിൽ പോലും അവർ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിനുള്ള താഴെത്തട്ടിൽ നിന്നുള്ള ആ പ്രവർത്തനങ്ങൾ അവർ ആരംഭിക്കും.
അതെ
മറ്റുള്ളവരെ സംബന്ധിച്ച് അവർക്ക് സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ച് ഇനി ഒന്നേന്ന് പ്രവർത്തനം നടത്തേണ്ട ഒരു അവസ്ഥയിലാണ്. ഏതായാലും നമുക്ക് കാണാം. കാരണം Kerala എന്ന് പറയുന്നത് എപ്പോഴും ഇന്ത്യയിലെ രാഷ്ട്രീയ പരീക്ഷണങ്ങളുടെ എല്ലാത്തിൻ്റെ ഒരു പരീക്ഷണശാല എന്നാണ് പറയുന്നത്.
അതെ
അതുകൊണ്ട് നമുക്ക് നോക്കാം എങ്ങനെ വരുമെന്നുള്ളത്. പിണറായി സംബന്ധിച്ച് സി പി എമ്മിനെ സംബന്ധിച്ചും ഇത് വളരെ നിർണായകവുമാണ്. കാരണം വിജയത്തിൽ കുറഞ്ഞ ഒന്നും അവർക്ക് ചിന്തിക്കാൻ കഴിയില്ല.
അതെ,
അതല്ലെങ്കിൽ സി പി എമ്മിന്റെ കാര്യവും ഈ പശ്ചിമ ബംഗാളിലും ത്രിപുരയിലെ അവസ്ഥയിലേക്ക് പോകുമോ എന്ന് ചിന്തിക്കേണ്ട അവസ്ഥ എത്തും.
നമസ്കാരം.
നമസ്കാരം.